ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ whatsappിലെ ചെറിയൊരു ഫീച്ചറിനെ കുറിച്ചാണ്. മറ്റൊന്നുമല്ല, നമ്മളൊക്കെ ഒരുപാട് ചാറ്റുകൾ നമുക്ക് പേഴ്സണലായിട്ടും ഗ്രൂപ്പിലായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ചിലപ്പോൾ നമ്മൾ ഒരുപാട് ചാറ്റുകൾ വന്നാൽ നമ്മളൊരു പക്ഷേ കാണാതെ പോവുക. അപ്പോൾ നമുക്ക് ആവശ്യം അല്ലെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ആളുകളെ നമുക്കത് favarate ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സംവിധാനമുണ്ട് whatsappിൽ കേട്ടോ. അത് പലർക്കും അറിയില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ whatsapp open ചെയ്തിട്ടുണ്ട്. whatsapp open ചെയ്തിട്ട് മുകളിലുള്ള 3 ഡോട്ടിൽ അല്ല സോറി ആരിനെയാണോ നമുക്ക് favarate ആക്കി വെക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അവരെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവരെ ക്ലിക്ക് ചെയ്ത് അവിടെ മുകളിൽ അവരുടെ പേരിൻ്റെ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് താഴോട്ട് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴോട്ട് പോവുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആഡ് ടു favarate എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ ഒന്നിലധികം ആളുകളെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിലധികം ആളുകളെ favarate ആക്കി വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ നമ്മൾ ജസ്റ്റ് പ്രൊഫൈലിലെ പിക്ചറിൽ ക്ലിക്ക് ചെയ്യാം, താഴോട്ട് പോവുക, ആഡ് ടു favarate എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവർ ചാറ്റ് ചെയ്തത് നമുക്ക് മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കണം. അപ്പോൾ നമ്മൾ അത് എവിടെ കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ കോളിൻ്റെ ഈ ബട്ടൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ മുകളിൽ നമുക്ക് അവിടെ favarate ആക്കി വെച്ച ആളുകളെ കാണാവുന്നതാണ്. ഇനി നമുക്ക് കൂടുതൽ ആളുകളെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മോറിൽ ക്ലിക്ക് ചെയ്ത് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് ഗ്രൂപ്പുകളെയും ഇതുപോലെ നമുക്ക് favarate എന്നൊരു സംവിധാനത്തിലേക്ക് മാറ്റി നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ ആളുകളെ നമുക്ക് ഇത്തരത്തിൽ favarate ആക്കി വെക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ഫീച്ചറാണിത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.